ഇസ്രായേൽ ഹമാസ് പോരാട്ടം ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് ഗാസയിൽ കൊടും പട്ടിണി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലിന് നേരെ ഹമാസിന്റെ രക്തരൂഷിതമായ ആക്രമണമാണ് തുടർന്നത്. ഈ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇസ്രായേൽ നേരിട്ടതാകട്ടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധിച്ച് തിരിച്ചടി തുടങ്ങിയതോടെ ഗാസ നാശത്തിന്റെ വക്കിലേക്ക് ചെന്ന് നിൽക്കുകയാണ്. ഇപ്പോഴിതാ ഗാസയിലെ പട്ടിണി കാരണം രണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു എന്ന വളരെ ഹൃദയഭേദകമായ വാർത്തകളും പുറത്തുവരികയാണ്. കുട്ടികളിപ്പോൾ വിശന്ന് വലയുന്നു. മറ്റ് ഭക്ഷണങ്ങളൊന്നും തന്നെ ഗാസയിൽ കിട്ടുന്നില്ല. കൺമുന്നിലുള്ള കുതിരകളെ കൊന്ന് കറിവെച്ച് കഴിച്ചാണ് ഇവർ വിശപ്പകറ്റേണ്ട സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടികളുടെ വിശപ്പടക്കാൻ കുതിരകളെ കശാപ്പ് ചെയ്യുകയല്ലാതെ മറ്റ് വഴികളൊന്നുമില്ല. വിശപ്പ് ഞങ്ങളെ കൊല്ലുകയാണ്. കുതിരയിറച്ചിയിൽ കുറച്ചരിയിട്ട് വേവിച്ച് ഉറ്റവരുടെ വിശപ്പകറ്റാൻ ശ്രമിച്ച് തളർന്നു എന്നാണ് അബു ജിബ്രൈൽ വാർത്താ ഏജൻസിയായ AFAയോട് വ്യക്തമാക്കിയത്. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നാണ് ഈ വിവരങ്ങളടക്കം പുറത്തു വരുന്നത്. കഴുകാനും കുടിക്കാനുമൊക്കെയുള്ളത് മലിനജലമാണ്. വല്ലപ്പോഴും വന്നു പോകുന്ന വൈദ്യുതി, തിങ്ങി ഞെരുങ്ങി കഴിയുന്ന ജനം. 1948 1.4 ചതുരശ്ര കിലോമീറ്ററിൽ ഐക്യരാഷ്ട്രസഭ പണിതുണ്ടാക്കിയ ഈ അഭയാർത്ഥി ക്യാമ്പിലെ സ്ഥിതിയൊക്കെ വളരെ ദയനീയമാണ് എന്നാണ് ഇവിടെ താമസിക്കുന്നവർ തന്നെ വെളിപ്പെടുത്തുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങും മുമ്പ് 1 ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അടുത്തുള്ള ബെയ്ത്ത് ഹനൂൻ നിന്നാണ് 60-കാരനെ അബു ജിബ്രയിലും കുടുംബവും ജബലിയയിലെത്തിയത്. യുദ്ധത്തിൽ ഹമാസിലെ കൊടും പട്ടിണിയും മറ്റുമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ക്യാമ്പിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അബു ജിബ്രയിലും കുടുംബവും. അദ്ദേഹം പറയുന്നത് യുദ്ധത്തിൽ ജീവനും കൊണ്ട് ഓടി ആകെയുണ്ടായിരുന്ന ഇത്തിരി നിലമൊരുക്കാൻ തുണയായിരുന്ന രണ്ട് കുതിരകളാണ്. എന്നാൽ പലായനത്തിൽ ഈ കുതിരകളെ ഒന്നും കൈവിട്ടില്ല. അത് തന്റെ പഞ്ഞകാലത്ത് ഉപകരിച്ചു. വടക്കൻ ഗാസയിൽ ആഹാരമൊക്കെ തീരുകയാണ്. നിരന്തരം വീഴുന്ന ബോംബുകൾക്കിടയിലൂടെ സഹായം എത്തിക്കാൻ UN ഏജൻസികൾക്കാകുന്നില്ല. ഭക്ഷണ സാധനങ്ങളുമായി ഇടയ്ക്കിടെ എത്തുന്ന ട്രക്കുകൾ പോലും ജനം അവിടെ കൊള്ളയടിക്കുകയാണ്. അത് മാത്രമല്ല, ഗാസ സിറ്റിയിലെ ആശുപത്രിയിൽ 2 മാസം പ്രായമുള്ള കുഞ്ഞാകട്ടെ പോഷകാഹാര കുറവ് കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. 7 ഷേക്കലുണ്ടായിരുന്ന 1 കിലോഗ്രാം അരിക്ക് ഇപ്പോൾ 55 ഷേക്കലാണ് നിലവിൽ വരുന്നത്. അതായത് 160 രൂപയായിരുന്ന 1 കിലോ അരിക്ക് ഇപ്പോൾ വരുന്നത് 1264 രൂപയാണ് എന്നതാണ്. അത്തരത്തിൽ ഗാസ ഇപ്പം കൊടും പട്ടിണിയിൽ തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്നതാകട്ടെ ചീഞ്ഞ ചോളവും കാലിത്തീറ്റയും ഇലകളുമൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ മനുഷ്യരിപ്പോൾ ഭക്ഷിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നതും. ജനുവരി 23-ന് പിന്നാലെ ഒരു സന്നദ്ധ സംഘടനയ്ക്കും വടക്കൻ ഗാസയിൽ സഹായം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ 5.76 ലക്ഷം പേർ ക്ഷാമത്തിന്റെ വക്കിലെന്നാണ് ജീവകാരുണ്യ സഹായ വിതരണം ഏകോപിപ്പിക്കുന്ന UN office വ്യക്തമാക്കുന്നത്. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിൽ 6-ലൊരാൾ കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നു. ഗാസയിലെ 97% ഭൂഗർഭജലവും മലിനമാണ്.
വൈകാതെ ഗാസയിലെ ശിശുമരണങ്ങൾ കുത്തനെ ഉയരുമെന്നാണ് യുണിസെഫ് മുന്നറിയിപ്പ് നൽകുന്നത്. 15,000 ടൺ ആഹാര സാധനങ്ങളുമായി ഗാസയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി 1000 ട്രക്കുകൾ ഈജിപ്തിൽ കിടപ്പുണ്ട്. എന്നാൽ ഇവ ഗാസയിലെത്തുന്നത് ഇസ്രായേൽ തടയുകയാണ്. വിവിധ രാജ്യങ്ങൾ സഹായധനം നൽകാത്തതിനാൽ പലസ്തീനുകാർക്ക് വേണ്ടിയുള്ള UN ഏജൻസിയായ ഉൻറയുടെ പ്രവർത്തനം താറുമാറായതും ഗാസയിലെ ദുരിതത്തിന് കാരണമാകുന്നു. ഗാസയിൽ സമാധാനത്തിന് ചില വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാകുമെന്നും എന്നാൽ പോരാട്ടം തുടരാൻ തയ്യാറെന്നുമാണ് ഹമാസ് തലവൻ പറയുന്നത്. ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പലസ്തീനുകാർ റംസാൻ നോമ്പ് തുടങ്ങുന്ന മാർച്ച് 10-ന് അൽ അഖിന പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്നും ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ ഹനിയ പറയുകയാണ്. റംസാൻ തുടങ്ങും മുമ്പ് ഗാസയിൽ വെടിനിർത്തലിനുള്ള സൂചന നൽകുന്നതായിട്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുന്നതും. തിങ്കളാഴ്ചയോടെ ഇക്കാര്യത്തിൽ ധാരണയുണ്ടാകുമെന്നാണ് US president Joe Biden ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഗാസയിലെ ജനങ്ങളെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഇസ്രായേൽ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് തന്നെയാണ് ഹനിയ പറയുന്നത്. ചെറുത്തുനിൽപ്പിനാൽ തങ്ങളെ സഹായിക്കുന്ന ലെബനനിലെ ഹിസ്ബുല്ല, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഇസ്ലാമിക റെസിസ്റ്റൻസ്, മറ്റ് അറബ് രാഷ്ട്രങ്ങൾ എന്നിവയോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അൽ അക്സ പള്ളിയിൽ നിയന്ത്രണങ്ങളോടെ റംസാൻ പ്രാർത്ഥന അനുവദിക്കുമെന്ന് ഇസ്രായേൽ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇതേസമയം അവശ്യവസ്തുക്കളുടെ രൂക്ഷമായ ക്ഷാമം തുടരുന്ന ഗാസയിൽ കമാൽ അദ്വാൻ ആശുപത്രിയിൽ 2 ശിശുക്കളാണ് ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ മരണപ്പെട്ടിരിക്കുന്നത്. ഈജിപ്ത് അതിർത്തിയിലെ റഫ നഗരത്തിൽ അഭയം തേടിയിട്ടുള്ള 13 ലക്ഷം പലസ്തീൻകാരും കടുത്ത ക്ഷാമത്തിൽ തന്നെയാണ്. ഇപ്പോഴത്തെ സംഘർഷത്തിൽ മരിച്ച പലസ്തീനുകാരുടെ എണ്ണം 29,954 ആയതായിട്ടാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. യുദ്ധാനന്തര പലസ്തീന്റെ പുനർനിർമ്മാണവും ഭരണവും സംബന്ധിച്ച് ഹമാസ് ഫത്ത പ്രതിനിധികൾ മോസ്കോയിൽ ചർച്ച നടത്തുമെന്നും ഇസ്രായേൽ അംബാസഡർ വ്യക്തമാക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ വടക്കൻ ഇസ്രായേലിൽ നിന്ന് ജെറുസലേമിലേക്ക് 4 ദിവസത്തെ മാർച്ച് നടത്തുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയ 240ഓളം പേരിൽ 100 പേർ ഇനിയും മോചിതരായിട്ടില്ല. അതിനാൽ തന്നെ ഇവരെ തിരികെ ലഭിക്കുന്നതിലേക്കായിട്ട് വൻ പ്രക്ഷോഭങ്ങൾ മാർച്ച് നടത്തുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.